അപ്പോൾ 2 കിലോ ബീഫ്, ഒരു 3-4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില, ഒരു സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് ഒരു അര സ്പൂണ്, ഉപ്പ് ആവശ്യത്തിനിട്ട് ഞാൻ കുക്കറിൽ ഇട്ട് വേവിച്ചെടുത്തതാണിത്. പക്ഷേ ഈ കുക്കറിൽ വേറൊരു കുക്കറിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് കേടായി വീണ്ടും മാറ്റി. അതുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരട്ടെ. കുക്കറ് മാറ്റൽ പിടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പിടിച്ചതൊന്നും ശരിയായില്ല, അങ്ങനെ അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ വെളിച്ചെണ്ണ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 സബോള, 2 പച്ചമുളക്. അപ്പോൾ ഞാൻ അതിൽ 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. അപ്പോൾ ഇത് 2 പച്ചമുളകും സബോളയും ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ഇടാൻ പോണത് ഒരു 5-10 ചുവന്നുള്ളി, ഒരു കുടം ചെറുത് വെളുത്തുള്ളി, ഒരു ചെറു കഷ്ണം ഇഞ്ചി, വേപ്പില ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഞാനത് കാണിക്കണില്ല എന്ന് വിചാരിച്ചതാണ്. പിന്നെ എന്തെങ്കിലും ഒരു വീഡിയോ ആവട്ടെ എന്ന് വെച്ചിട്ട് ഇട്ടു എന്ന് മാത്രം. ആരും കാണാറില്ല എൻ്റെ വീഡിയോ. കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിടക്കട്ടെ. എന്നാൽ ചാനൽ നിർത്താനും തോന്നുന്നില്ല, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇതായി വന്നിട്ട് അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ എത്തിയതല്ലേ എന്നൊരു തോന്നൽ. അങ്ങനെ പോട്ടെ. അപ്പോൾ തക്കാളി ഇട്ടിട്ടുണ്ട്, അത് നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ തക്കാളി നന്നായി വഴന്ന് വന്നപ്പോൾ ഞാനതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി വീണ്ടും ഇടുന്നുണ്ട്. ടീസ്പൂണാണ് കേട്ടോ. ഒരു ടീസ്പൂണ് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്, പിന്നെ ഗരം മസാല ഒരു സ്പൂണ്. വെച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും കൂടി അതിൽ കിടന്നിട്ട് നന്നായി മുളകിലും ഇതിലൊക്കെ പിടിച്ച് ഒന്ന് വഴന്ന് ഒന്ന് കുറുതായി വരട്ടെ കറി. അപ്പോൾ നന്നായി കുറുതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുണ്ടാക്കിയ ബീഫ് കറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ചപ്പാത്തിയും ബീഫ് കറിയാണ്.
അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ശരി, thank you.